ശരീര സൗന്ദര്യം നിലനിർത്തുന്നതിനും ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഒരു സ്ഥാപനം ഔറ ഫിറ്റ്നസ് യൂണിസെക്സ് ജിം ഒക്കൽ താന്നിപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഒക്കൽ പോസ്റ്റ് ഓഫീസിന് എതിർവശം തണ്ടത്തിൽ ബിൽഡിംഗിലാണ് പുതിയ സ്ഥാപനം.
മുതിർന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുടങ്ങി കുട്ടികൾ വരെയുള്ള ഏത് പ്രായക്കാർക്കും പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ തികച്ചും അന്താരാഷ്ട്ര നിലവാരത്തിലാണ് ഔറ ഫിറ്റ്നസ് യൂണിസെക്സ് ജിം ഒക്കൽ താന്നിപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. അരക്കോടിയിലധികം രൂപ ചെലവിൽ ഏറ്റവും ആധുനിക നിലവാരത്തിലുള്ള ഫിറ്റ്നസ് ഉപകരണങ്ങളുടെ സഹായത്തോടെ രണ്ടു നിലകളിലായാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ശരീര സൗന്ദര്യം നിലനിർത്തുന്നതിനും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും രോഗങ്ങളെ അകറ്റി നിർത്തുന്നതിനും ഉത്തമ സഹായിയായ ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ഒക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ സിന്ധു ടീച്ചർ നിർവഹിച്ചു.
ഒക്കലിനെ സംബന്ധിച്ച് ഒരു വളരെ സന്തോഷപ്രദമായ ഒരു ദിവസമാണിന്ന്. ഒരു ഓറ ഫിറ്റ്നസ് സെൻറ്റർ വളരെ ഭംഗിയായിട്ട് ഇവിടെ ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. എല്ലാവിധ ഫെസിലിറ്റിയും ഇതിലുണ്ട്. ഏകദേശം 50 ലക്ഷം രൂപയോളം മുടക്കിയാണ് ഇതിൽ ഉപകരണങ്ങളെല്ലാം വാങ്ങി നല്ല ഭംഗിയായിട്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്തിരിക്കുന്നത്. നമ്മുടെ അറിയാം, കോവിഡിനെ അഭിമുഖീകരിക്കുന്ന ഒരു നമ്മൾ പ്രദേശമാണിത്. പക്ഷേ ഇപ്പോൾ ഈ ഫിറ്റ്നസ് സെൻറ്റർ പ്രായം കുറഞ്ഞവർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും പ്രയോജനപ്രദമായ രീതിയിലാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ലേഡി ട്രെയിനറും കൂടി ഇവിടെ ഉണ്ട്. അപ്പോൾ അതും ആ ഫെസിലിറ്റിയും നമുക്കെല്ലാവർക്കും പ്രയോജനപ്പെടുത്താം. വളരെ നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കട്ടെ.
ഈ മേഖലയിൽ നാളുകളുടെ പ്രവർത്തന പരിചയമുള്ള അഭിലാഷ്, ഭാര്യ നിത അഭിലാഷ് എന്നിവരുടെ ഉടമസ്ഥതയിലാണ് ഔറ ഫിറ്റ്നസ് യൂണിസെക്സ് ജിമ്മിന്റെ പ്രവർത്തനം. ആദ്യ രജിസ്ട്രേഷൻ വാർഡ് മെമ്പർ ബിബിത നിഖിലിൽ നിന്ന് നിത അഭിലാഷ് സ്വീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജെസ്സി രാജേഷ്, എസ്എൻഡിപി യോഗം കുന്നത്തുനാട് താലൂക്ക് administrative committee chairman K K Karnan, PDDP society president V B Sasi, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് തോട്ടപ്പള്ളി, സ്ഥാപന ഉടമയുടെ ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കുമായി പ്രത്യേകം പ്രത്യേകം ട്രെയിനിംഗ് രീതികളും സംവിധാനങ്ങളുമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള പരിശീലകരുടെ നേതൃത്വത്തിലാണ് ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനം. സ്ത്രീകൾക്കായി വനിതാ ട്രെയിനർമാരുടെ സേവനം ഇവിടെ മുഴുവൻ സമയവും ലഭിക്കും.
ഇത് ഞങ്ങളുടെ ഒരു പുതിയ സംരംഭമാണ് ഓറ ഫിറ്റ്നസ്. ഇത് വരുന്നത് ഒക്കൽ പോസ്റ്റ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ്. ഇവിടെ ഞങ്ങൾ personal training, weight training, diet and nutrition അങ്ങനെയെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലേഡി ട്രെയിനറും അവൈലബിൾ ആണ്. രാവിലെ ഒരു 5:30 തുടങ്ങി 11 ഓ ക്ലോക്ക് വരെയാണ് ടൈം. ലേഡീസ് ഒൺലി ടൈം വരുന്നത് 9 ഓ ക്ലോക്ക് തുടങ്ങി 11 വരെയാണ്. വൈകിട്ട് 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് 9:30-ക്ക് ക്ലോസിങ്ങുമാണ്. വേറെ രണ്ട് ട്രെയിനർമാരും ജെൻസ് ട്രെയിനർമാരും ഉണ്ട്, ഒരു ലേഡി ട്രെയിനറുമുണ്ട്. നമ്മൾ മെയിനായിട്ട് നോക്കുന്നത് ലേഡീസിൻ്റെ ഒരു ഫിറ്റ്നസ് മാത്രമല്ല, അവർക്ക് ഒരു മെൻ്റലി ഒരു ഹാപ്പിനെസ് കൂടി കൊടുക്കാൻ പറ്റണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
Weight training, personal training, diet nutrition എന്നിവയാണ് ഇവിടുത്തെ പ്രധാന സർവീസുകൾ. പൂർണ്ണമായും ശീതീകരിച്ച സംവിധാനത്തോടെയുള്ള ഔറ ഫിറ്റ്നസ് യൂണിസെക്സ് ജിമ്മിൽ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ജനുവരി 31 വരെ അഡ്മിഷൻ എടുക്കുന്നവർക്ക് അഡ്മിഷൻ ഫീസ് തീർത്തും സൗജന്യമായാണ് നൽകുന്നത്. ദിവസേന രാവിലെ 5 മുതൽ 9 വരെയും 9 മുതൽ 11 വരെ സ്ത്രീകൾക്ക് മാത്രവും പിന്നീട് വൈകിട്ട് 5 മുതൽ രാത്രി 9:30 വരെയുമാണ് ഔറ ഫിറ്റ്നസ് യൂണിസെക്സ് ജിമ്മിന്റെ പ്രവർത്തനം. News desk, Media City, Perumbavoor.